Hello hi, welcome back to my channel. അപ്പോൾ ഇന്നെൻ്റെ ഒരു മോർണിംഗ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ പുട്ടും മുട്ടക്കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കുക്കറിൽ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് വെച്ചിരിക്കുന്ന പാലാണ്. ഒന്ന് ജസ്റ്റ് തിളപ്പിച്ച് വെക്കുകയാണ്. തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചൂടുവെള്ളത്തിലാണ് ഞാൻ പൊതുവേ പുട്ടുപൊടി നനക്കാറ്. അപ്പോൾ ഇതേപോലെ കുറച്ച് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കും. മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടിങ്ങനെ അടിച്ചെടുക്കും. കുറച്ച് കുറച്ച് ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കും. അപ്പം നല്ലൊരു തരികളില്ലാത്ത പൊടിയായിട്ട് കിട്ടും. അപ്പോൾ കറിക്കുള്ള വെളുത്തുള്ളിയൊക്കെ ഞാൻ നേരത്തെ നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ ഞാൻ ഒരു ബോക്സിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. പുട്ടിനുള്ള തേങ്ങ ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മിക്സിയുടെ ജാറിൽ ഇതേപോലെ അരച്ച് ഞാൻ എടുത്ത് മാറ്റി വയ്ക്കും. അപ്പോൾ എന്നിട്ട് ആവശ്യത്തിന് ഇതേപോലെ പുട്ടുണ്ടാക്കുന്ന സമയത്ത് എടുത്ത് നേരത്തെ ഒരു അരമണിക്കൂർ നേരത്തെ പുറത്തെടുത്ത് വെക്കും. എന്നിട്ട് ആവശ്യത്തിന് അതിൽ നിന്ന് എടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. ചോപ്പറിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ അടിച്ചെടുക്കുന്നത്. ഇലക്ട്രിക് ചോപ്പർ ഉണ്ട്, പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂടുതൽ കൊള്ളുന്നത് ഈ ഒരു ചോപ്പറിലായതുകൊണ്ട് ഞാൻ ഈ ഒരു ചോപ്പറാണ് മിക്കപ്പോഴും എടുക്കാറ്. ഇനിയിപ്പോൾ കറി വെക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഞാനൊരു 2 കഷ്ണം പട്ടയും പിന്നെ ഒരു 2-3 ഏലക്കയും ചേർത്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ടതൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കും. സവാള ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേനും അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ മസാലപ്പൊടികൾ ചേർക്കും. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കും കേട്ടോ. കുറച്ച് വെള്ളം മാത്രം ചേർക്കുകയുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കും. വേവിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ചേർത്ത് കൊടുക്കും. ഇപ്പോൾ പുട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്രേവി വേണം. അപ്പോൾ അതിൻ്റെ കൂടെ തേങ്ങയും കുറച്ച് നട്ട്സും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ച് അത് പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കും. അപ്പമൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ചൊന്നും ചേർക്കില്ല, ഡയറക്റ്റ് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് തിക്ക് ഗ്രേവി ആയിട്ട് എടുക്കും. അങ്ങനെയാണ് മുട്ടക്കറി ഉണ്ടാക്കാറ്. അപ്പോൾ ഞാനിവിടെ തേങ്ങ അരച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. പുട്ടായതുകൊണ്ട് കുറച്ച് ഗ്രേവി വേണം, അതുകൊണ്ട് കുറച്ച് ചാറ് പോലെ ആയിട്ടാണ് എടുക്കുന്നത്. മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതേപോലെ കത്തി കൊണ്ട് വരഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 8:30 മണിയായിട്ടുണ്ട്. അപ്പോൾ മോനെ ബ്രഷ് ചെയ്യിപ്പിക്കാൻ പോവാം കേട്ടോ. ആൾക്ക് ബ്രഷ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ തുപ്പാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതറിയില്ല, നേരെ ഇറക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആൾ ടേബിളിൽ ഇരിക്കുന്നുണ്ട്. പ്ലേറ്റ് കൊണ്ടുവന്ന് നോക്കുമ്പോൾ ഇതേപോലെ എല്ലാവർക്കുള്ള പ്ലേറ്റ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അവൻ തന്നെ എടുത്ത് വയ്ക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ കാണാൻ വേണ്ടി മാത്രമാണ് പ്ലേറ്റിൽ അവന് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ എടുത്ത് കഴിക്കാറൊന്നുമില്ല. ഒപ്പം എല്ലാവരുടെ ഒപ്പം അവനിങ്ങനെ ടേബിളിൽ ഇരിക്കണം, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you for watching.